നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളി.
ചോദ്യമാണ്.
എവിടുന്ന് കിട്ടിയ വിവരമായി?
എവിടുന്ന്?
ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ
പൊതിച്ചോറ്.
അയ്യോ ചിന്തേച്ചി, പൊതിച്ചോറല്ല, സ്വർണത്തിൽ പൊതിഞ്ഞത് എന്തൊക്കെയോ കൊടുക്കുന്നെന്നാണ് കേൾക്കുന്നത്. ചേച്ചി കണ്ണൂരിൽ പോയെന്ന് ക്യൂ നിന്ന് നോക്ക, വല്ലതൊക്കെ കിട്ടിയേക്കും. ആ അമ്മയാണ കിട്ടുവേ. വടകരയിൽ ചെമ്പട, ഇത് ചെമ്പട, ശൈലജയുടെ ചെമ്പട എന്ന് വിളി കേട്ടില്ലായിരുന്നോ? ഇതങ്ങ് കണ്ണൂരിലെത്തിയപ്പോഴത്തേക്ക് നൈസ മാറിയിട്ടുണ്ട്. ചെമ്പല്ല, സ്വർണം തന്നെ. ആ അതും 916. ആ സ്വർണത്തിൽ കിടന്ന് ആരാടുകയാണ് സുഹൃത്തുക്കളെ, DYFIക്കാർ സ്വർണത്തിൽ കിടന്ന് ആരാടുകയാണ്. കരയുന്നു ചിന്തേച്ചി, മോങ്ങുന്നു, തേങ്ങുന്നു ചിന്തേച്ചി, മെഴുകുന്നു, കണ്ണീരുമൊലിപ്പിച്ച് മൂക്കളയൊലിപ്പിച്ച് കരയുന്നു ചിന്തേച്ചി, പൊട്ടിക്കരയുന്നു. ഇതെന്റെ DYFI അല്ല, എന്റെ DYFI ഇങ്ങനല്ല. കണ്ണൂരിലെ പൊതിച്ചോറ് ടീമിന്റെ കൂട്ട തല്ല് കണ്ട് നെഞ്ചും പൊട്ടിക്കരയുകയാണ് ചിന്തേച്ചി. എങ്ങനെ മോങ്ങാതിരിക്കും? സേച്ചി താഴത്തും തലയിലും വെക്കാതെ കൊണ്ട് നടന്നതല്ലേ ഈ DYFIയെ. എന്നിട്ടിപ്പോൾ കനൽത്തരികൾ തമ്മിലാണ് അടി, കൂട്ടത്തല്ലല്ലേ കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷിക്കൽ ടീം ഒരു ഗോതയിൽ കയറി തമ്മിലടിച്ച് ഇപ്പോൾ സാകും എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കുക. യുവജന കമ്മീഷൻ കസേരയുടെ അന്തസ് പോയിരിക്കുന്നു. ഇല്ല മുടിച്ചു എന്ന് പറഞ്ഞ വാഴക്കുല ചിന്തേച്ചിയുടെ കരച്ചിൽ. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഇത് നിങ്ങളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടോ? ഇത് ചേച്ചി അള്ളിപ്പിടിച്ചിരുന്ന യുവജന കമ്മീഷൻ കസേരയിൽ ദിപ്പോൾ കയറിയിരിക്കുന്ന എം ഷാജിർ സഖാവ് ആളൊരു കില്ലാടി തന്നെ. ഓന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായും കൊട്ടേഷൻ സംഘങ്ങളുമായി വഴിവിട്ട ബന്ധമെന്ന്. ആ നമ്മുടെ ചിന്തേച്ചി ഇരുന്ന ആ കസേരയുടെ, ആ പരിപാവനമായ കസേരയുടെ അന്തസ് കളഞ്ഞില്ലേ ഓൻ? തേച്ചു പൊറപ്പിക്കില്ല ഇത്. സ്വർണ്ണക്കടത്തിലെ കണ്ണൂർ തല ആകാശ് തില്ലങ്കേരിയുടെ അടുത്ത ആളാണ് ഈ ഷാജിർ എന്ന സത്യം മാലോകരെ അറിയിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, കണ്ണൂരിലെ DYFI നേതാവ് തന്നെയാണ് Manu Thomas. Well done my boy. <laughs> എന്റെ ചാൾസ് ശോഭരാജിൽ പോലും ഞാൻ ഈ ധൈര്യം കണ്ടിട്ടില്ല. മനു ഇജൊരു കില്ലാടി തന്നെ. ആ പോയി പോയി, ഇല്ലത്തിന്റെ മാനം പോയെന്നും പറഞ്ഞ് ഗോവിന്ദൻ തലയിൽ കൈവച്ച് മോങ്ങുകയാണ്. ആ ഇനിയിപ്പോ മോങ്ങിട്ട് എന്ത് കാര്യമായത്? ഈ പറയുന്ന മനു തോമസ് ഇതിനു മുൻപേ ഷാജിറിനെതിരെ പരാതിപ്പെട്ടപ്പോൾ എന്താണ് ഇവ ഓനെതിരെ ഒരു അന്വേഷണം പോലും നടത്താതിരുന്നത്? എന്തുകൊണ്ടാണ് ഓനെ പുറത്താക്കാതിരുന്നത്? അപ്പോൾ ഷാജിറിനെ എടുത്ത് മടിയിൽ വെച്ച് തലോടി. എന്നിട്ട് തെറ്റ് ചൂണ്ടിക്കാട്ടിയ മനുവിനെ നിങ്ങൾ പുറത്താക്കി. അതൊരു മറ്റടുത്ത പരിപാടിയല്ലേ ഇത്? അങ്ങനെ കാണിക്കാൻ പാടുണ്ടോ ഇത്? ചതിക്കപ്പെട്ട മനു സത്യം ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞു. തേ കിടക്കണ പഫും പൂടയും പറിച്ച് മുഖ്യന്റെ രക്ഷിക്കൽ ടീം.
നല്ല ബെസ്റ്റ് ഐറ്റത്തെയാ യുവജന കമ്മീഷൻ കസേരയിൽ ഇരുത്തിയേക്കണത്. ഡേയ്, കൊള്ളാവുന്ന ഒരുത്തനേലും ഉണ്ടോടെ ഈ പാർട്ടിയിൽ? ഏവനേലും ഒരെണ്ണം? ഉള്ളതെല്ലാം വള്ളി പറഞ്ഞതും കിളി പോയതും. എന്നിട്ടും ഗോവിന്ദൻ സഖാവ് യുവരക്തങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് തള്ളി മറിച്ചങ്ങ് കൊണ്ടുവരും. ഇത് കേൾക്കുമ്പോഴാണ് അമ്മയാണ് നമുക്ക് തല്ലാൻ തോന്നുന്നത്. കുനിച്ചു നിർത്തി. AKG തറവാട്ടിൽ ചിന്തേച്ചി അലറി വിളിച്ചു കരയുകയാണ്. ഇങ്ങനെയാണോ ഞാൻ എൻ്റെ DYFIയെ വളർത്തിയത്? ഞാൻ പോലും ഒരു വാഴക്കുല കട്ടുമെന്നല്ലാതെ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടാക്കിയിട്ടില്ല. എൻ്റെ ബേബിച്ചായനാണേ സത്യം. ശേഷി ഇങ്ങനെ പൊതിച്ചോറും നക്കി വാഴക്കുലയും കട്ട് നടന്നോ? ഉള്ള സമയം കൊണ്ട് ലെവന്മാർ സ്വർണം കടത്തി കാശുണ്ടാക്കുന്ന നിങ്ങളിങ്ങനെ വാഴക്കൊല തിന്ന് നടന്നോ? കണ്ണൂരിലെ കനൽ തരികൾ കെട്ടു തുടങ്ങിയിട്ടുണ്ട് ചിന്തേച്ചിയെ. ഊതി കത്തിക്കാൻ നോക്കണ്ട, ചാരം കെട്ടിട്ടില്ലെങ്കിൽ അണ്ണാക്കിൽ കയറും അമ്മയാണ്. ചിന്തേച്ചി ഇടയ്ക്കൊന്ന് മാറി നിന്നതാ ഇതിനെല്ലാം കുഴപ്പമായത്. യുവജന കമ്മീഷൻ കസേരയിൽ നിന്ന് സേച്ചി എന്നിറങ്ങിയോ അന്ന് മുതൽ DYFI വഴിപിഴച്ചു. ഇതല്ലേ ചേച്ചി ആ കസേരയിൽ തന്നെ അള്ളിപ്പിടിച്ചിരുന്നത്? ഇറങ്ങൂല ഇറങ്ങൂല എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ DYFI വഴിപിഴച്ചു പോകുമെന്നു പറയണ്ടേ ചേച്ചി ഇത്? എന്നാ പിന്നെ യുവജന കമ്മീഷൻ എന്ന പേര് മാറ്റിയിട്ട് DYFI commission ആക്കിയാ പോരായിരുന്നോ ഇത്? കണ്ണൂരിലെ DYFI തല്ല് കോംപ്ലിമെന്റ്സ് ആക്കാൻ ചിന്ത വേണം. ഉടൻ തന്നെ ചിന്ത കണ്ണൂരിലേക്ക് പുറപ്പെടാനാണ് ഗോവിന്ദൻ സഖാവ് ഉത്തരവിട്ടിരിക്കുന്നത്. അവിടെ ചെന്ന് ചിന്ത പൊതിച്ചോറിന്റെ രണ്ട് രാഷ്ട്രീയം പറയുമ്പോൾ പിള്ളേരൊന്ന് അടങ്ങായിരിക്കും. അടങ്ങൂല സഖാവെ, അടങ്ങൂല. അങ്ങനൊന്നും നമ്മുടെ പാർട്ടിയെ വഞ്ചിച്ച മനു തോമസ് അടങ്ങൂല. ഷാജിറിനെ സംരക്ഷിച്ച് ഓനെ നമ്മൾ പുറത്താക്കിയതിന്റെ കലിപ്പുണ്ടാകും. DYFIക്ക് പുറത്തു പോയ മനു നമുക്കൊരു പാര തന്നെയാണ്. എന്നാ അടുത്ത TP ഓനാണെന്ന് കുറിച്ച് വെച്ചോളാൻ CPM. എൻ്റെ പൊന്നടാവേ, പൊന്നുമോനെ, മനുമോനെ, ജീവൻ വേണമെങ്കിൽ ഇജ്ജ് നാട്ടിൽ നിന്ന് ഓടിക്കോ. പാർട്ടിക്കെതിരെ പറഞ്ഞനാണ് TPയെ. അറിയാലോ, നമ്മൾ കൂടെ ഒന്നും പറയുന്നില്ല. ടൂൾസ് റെഡിയാക്കിനേടാ പിള്ളേരേന്ന് ഗോവിന്ദൻ ഇപ്പോഴേ ഓർഡർ ഇട്ടിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. കനൽ തരികളാണേലും ഒരെണ്ണത്തിനും വെളിവില്ല. തലച്ചോറിന് പകരം വെടിമരുന്നാ ഉള്ളത്. അതുകൊണ്ട് യവന്മാരെന്തും കാണിക്കും. അതുകൊണ്ട് മനുമോൻ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇങ്ങനെ പോകുകയാണെങ്കിൽ കനൽ തരികൾ ജനങ്ങൾ എന്നെ വെള്ളം കോരി ഒഴിച്ച് കെടുത്തു എന്നാ തോന്നുന്നേ. അപ്പൊ കാണാം.